Light ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ രൂപപ്പെടുത്തുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ടെന്ന് നമുക്കറിയാം. പല പല മാതാപിതാക്കളും ചോദിക്കാറുണ്ട്, ഇവന് എത്രയോ നല്ല ഉപദേശങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും അവൻ്റെ ജീവിതത്തിൽ ഫലിച്ചിട്ടില്ല. അവൻ നാട്ടിലെ പേര് കേട്ട ഗുണ്ടയായി മാറി. ഗുണ്ടാ സംസ്കാരം വീട്ടിൽ ഉള്ളിടത്തോളം കാലം കുട്ടികളും അത് പിന്തുടരുന്നതാണ് സാധ്യത. ജീവിത മാതൃകയാണ് കുട്ടികളെ രൂപപ്പെടുത്തുന്ന അദൃശ്യ ശക്തി. രാജാവിന് ധ്യാനം പഠിപ്പിക്കാൻ സന്യാസികളെ ആവശ്യമുണ്ട് എന്ന പരസ്യം നാട്ടിലെങ്ങും പ്രത്യക്ഷപ്പെട്ടു. പിറ്റേ ദിവസം സന്യാസിമാരെ കൊണ്ട് കൊട്ടാരം മുറ്റം നിറഞ്ഞു. ഒരു സന്യാസി മാത്രം ദൂരെ മരച്ചുവട്ടിലിരുന്ന് ധ്യാനിക്കുന്നു. രാജാവ് ഇറങ്ങി വന്ന് സന്യാസിമാരെ നോക്കി. അവരോട് പറഞ്ഞു, നിങ്ങളിൽ ആരെയും നിയമിക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹം മരച്ചുവട്ടിലെത്തി ധ്യാനനിരതനായ സന്യാസിയുടെ മുന്നിലിരുന്നു. ഒന്നും ഉരിയാടാതെ ദിവസങ്ങളോളം കണ്ണടച്ച് ധ്യാനം ശീലിച്ചു. ഒടുവിൽ സന്യാസിയെ വിളിച്ചുണർത്തി. രാജാവ് പറഞ്ഞു, താങ്കൾ എന്നെ ധ്യാനിപ്പിക്കാൻ പഠിപ്പിച്ചു, പകരം എന്തെങ്കിലും ഉപഹാരം സ്വീകരിക്കണം. ഞാൻ ആരെയും ധ്യാനിപ്പിക്കാൻ പഠിപ്പിച്ചിട്ടില്ല, സ്വയം ധ്യാനിച്ചെന്ന് ധ്യാനിച്ചെന്ന് മാത്രമേ ഉള്ളൂ, മറുപടി നൽകി. സന്യാസി വീണ്ടും കണ്ണുകളടച്ചു. മാതൃകയാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. കേട്ടു പഠിക്കുന്നതിനേക്കാൾ കണ്ടു പഠിക്കാൻ കഴിയുന്നതാണ് ഭാഗ്യം. മുതിർന്നവരെ ബഹുമാനിക്കണമെന്ന് എന്നും ശത്രുക്കളെ സ്നേഹിക്കണമെന്നുള്ള പാഠങ്ങൾ വീടുകളിൽ നിന്ന് തന്നെ പകരാനായിരുന്നെങ്കിൽ നന്നായിരുന്നു. മൂല്യങ്ങളും സന്മാർഗവും പഠിക്കാൻ വേണ്ടി പഠന ക്ലാസ്സുകളിൽ പോകുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പലപ്പോഴും പോരായ്മകളിൽ തന്നെയാണ്. ചെയ്ത് കാണിക്കുന്ന കർമ്മങ്ങളിൽ നിന്ന് സ്വാംശീകരിക്കുന്നതിനേക്കാൾ സാരോപദേശ പ്രഭാഷണങ്ങളിൽ നിന്ന് എന്ത് ഉൾക്കൊള്ളാനാണ്? പാഠം പറഞ്ഞു കൊടുക്കുന്ന ഗുരുക്കന്മാരെക്കാൾ സ്വയം പാഠമാകുന്ന ഗുരുക്കന്മാർ ജീവിക്കുന്ന ഉദാഹരണങ്ങളാകും.